Ajmer ദർഗാ ഷരീഫ് നമ്മളെ എട്ടാമത്തെ ദിവസം. ഇവിടെ ഇപ്പം ഞങ്ങൾ Ajmer ദർഗേൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് തങ്ങളെ കാത്തിരിക്കുകയാണ്. ഷംസുദ്ദീൻ താഹിർ ഉസ്താദും കൂടിയിട്ട് ഒരു തങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു ഖാദിമാണ്. ആ തങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഉള്ളിൽ കയറാനും ക്യൂ ഇല്ലാതെ ഉള്ളിൽ കയറാനും ഇവിടെ പ്രാർത്ഥനക്കൊക്കെ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്ക് ആളുകൾ പൈസ ഒക്കെ ചോദിക്കുന്ന ഒരവസ്ഥയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ തങ്ങൾ നമുക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിച്ചു. പിന്നെ അതുപോലെ തന്നെ മുജീബ് ഉസ്താദിനും പിന്നെ താഹിർ ഉസ്താദിനും നമ്മൾ ക്യാപ്പും ഒരു തലയെക്കെട്ടും കെട്ടി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. ആദ്യത്തെ ദിവസത്തെ അജ്മീറിലെ ചെറിയ സിയാറത്തും ദുആ എല്ലാം കഴിഞ്ഞ് ഇവിടെ തങ്ങളുടെ തങ്ങളെ നേതൃത്വത്തിലേക്ക് ദുആക്കെല്ലാം പോയത് തബറുക്കെല്ലാം എടുത്ത് റൂമിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇൻഷാ അല്ലാഹ് അനാസാഗർ തടാകം, പിന്നെ അതുപോലെ തന്നെ ഇവിടെ പരിസരത്തുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ പോകും ഇൻഷാ അല്ലാഹ്. സൽവാർ അതുപോലെ തന്നെ ഇവരെ മോൻ്റെ ഇതാണ്, അക്ബറാണ് സൽവാർ. അവിടെ നാളെ പോകും. കുറച്ച് ഓടാനുണ്ട്, ഒന്നര രണ്ട് മണിക്കൂർ. നമ്മൾ അജ്മീറിൽ താമസിക്കുന്ന റൂമുണ്ട്, അസ്ലം പാലസ്, അങ്ങനെ ആസിം പാലസ്, ഒരു ഗസ്റ്റ് ഹൗസ് ആണ്, അലീസാം പാലസ്. ഓക്കെ ഓക്കെ, പ്രശ്നമില്ല. ഒരു എ സി റൂമാണ്. പുറത്തിറങ്ങുന്ന വഴിയാണ്, ഭയങ്കര രക്ഷയാണ്. അതാണ് അത് എന്താ പറയാ, ഗല്ലി. ഫുഡ് കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, അയണിങ്ങുള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. പക്ഷേ ഒരു എന്താ പറയാ, മെയിൻ റോഡൊന്നല്ല, ചെറിയ സൈക്കിൾ അതല്ല, പിന്നെ നടന്നു പോകാനായി.
മിസ്ബാ ഇറങ്ങിയില്ല. ഏ എന്നാ നിങ്ങൾ പറഞ്ഞ ഇല്ല, നിങ്ങൾ പറഞ്ഞേ ഇത് വായിച്ചോളൂ. നിങ്ങൾ പറഞ്ഞ അമീർ ഇതുവരെ ഇറങ്ങിയില്ല. അമീറിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന എത്ര ആൾക്കാരല്ലേ? ഏ മിസ്ബായിന എന്താ അല്ലേ? എന്താ ചെയ്യുക, നിങ്ങൾ പറയുന്നത് ധൈര്യമില്ല. അജ്മീറിലെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കവാടം ഗേറ്റ് നമ്പർ വൺ. ഓരോ ദിവസവും പതിനായിരക്കണക്കിന് പോരാ, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് Ajmer അജ്മീറിൽ വരുന്നത്. സുൽത്താൻ മുഹമ്മദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി. വാ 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 വാ. അനാസാഗർ ലേക്കിലേക്കുള്ള യാത്ര. ഏട് ഉണ്ട്.
താഴെ നോക്കിയാ മുജീബ് സാറിനെ നോക്കിയാ
ഖാജാ ചില്ല, ഖാജാ ചില്ല ഇത്
ഹസ്രത്ത് ബാബ ഖാജാ ചില്ല, ഖാജാ ചില്ല. ഇതാ ഒന്ന് വയസ്സന്മാർ ആരെങ്കിലും ഒന്ന് പോയി നോക്കിയാട്ടെ.
വയസ്സന്മാരെ നോക്കാം, ചെറുപ്പക്കാർ ഇവിടെ.
സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. അവിടുത്തെ ബർക്കത്തെടുക്കാനാണ് അങ്ങോട്ട് വന്നത്. ഖാജ തങ്ങൾ പാപ്പ അജ്മീറിൽ വരാനുണ്ടായ കാരണം ഒരു ചെറിയ രൂപത്തിൽ ഒന്ന് വിശദീകരിക്കുകയാണ്. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധാപൂർവ്വം കേൾക്കുക. നമ്മുടെ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദ് നമ്മുടെ ദീനിന്റെ മാർഗത്തിലേക്ക് നയിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു.
ഓറോട് പറ, ഓളുള്ളിൽ കയറി, ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി അവിടെ ഇരുന്നിട്ടുണ്ട്.
വെറും ഈ ചെവി കൊണ്ടിട്ട് ഈ ചെവിയിലേക്ക് ഒഴിവാക്കുന്ന ഒരു ആക്കാതെ അത് മനസ്സിലേക്ക് ഇറങ്ങിയിട്ട് ആ പാതയിലായിരിക്കണം ഇനി അടുത്ത ജീവിതം നമ്മളത്. ഖാജ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഇറാനിലെ സഞ്ചർ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. ഉപ്പേ ഉമ്മ സയ്യിദ് പരമ്പരയിൽപ്പെട്ടതാണ്. ഉപ്പ ഹസൻ റളിയല്ലാഹുവിന്റെ പരമ്പരയിലും ഉമ്മ ഹുസൈൻ റളിയല്ലാഹുവിന്റെ പരമ്പരയിലും രണ്ടുപേരും ആ പരമ്പരയിലേക്ക് എത്തിച്ചേരുന്നവരാണ്. ഗൗസുൽ ആലം ഷെയ്ഖ് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി അവരും കുടുംബമാണ്, അമ്മാവനും മരുവനാണ്, ഒരേ കാലഘട്ടത്തിലുള്ളവരാണ്. ഖാജ റളിയല്ലാഹു ജനിച്ചത് സഞ്ചറിലാണ്. വാപ്പ വലിയ സൂഫി വര്യനാണ്, ഉമ്മ വലിയ മഹദിയാണ്, വലിയ പണ്ഡിതയാണ്, എല്ലാ ഒറ്റ കുടുംബങ്ങളാണ്. അവിടെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന കാലത്ത് അവിടുന്ന് വേറെ താമസിച്ച് വീണ്ടും അവിടെ തന്നെ വന്ന് ചുരുക്കി പറഞ്ഞ പതിമൂന്നാമത്തെ വയസ്സിൽ ഉപ്പ മരണപ്പെട്ടു. അപ്പോഴത്തേക്ക് വേണ്ടതൊക്കെ ഏകദേശം വേണ്ട ഇൽമുകളൊക്കെ മകന് കരസ്ഥമാക്കി കൊടുത്തിരുന്നു. പതിനാലാമത്തെ വയസ്സിൽ ഉമ്മയും മരണപ്പെട്ടു. പിന്നെ ഹാജർ കിട്ടിയ സ്വത്ത് ഒരു ചെറിയ തോട്ടം, മുന്തിരിത്തോട്ടം, ഈത്തപ്പഴത്തോട്ടം എന്നൊക്കെ പറയുന്നുണ്ട്, ചെറിയൊരു കൃഷിയിടം, അത് ഒരു ആശയല്ലാണ് കുടുംബ സ്വത്തായിട്ട് കിട്ടിയത്. ഹാജർ ചെറുപ്പകാലത്ത് ജീവിതം തന്നെ ചെറുപ്പകാലത്ത് ജീവിതത്തിൽ തന്നെ മറ്റുള്ളവരെ സഹായിച്ചും കൊണ്ടായിരുന്നു. അതായത് ഒരു ചെറിയ ഒരു ഉദാഹരണം പറയാൻ പറഞ്ഞാൽ, പെരുന്നാൾക്ക് പെരുന്നാൾ ഡ്രസ്സ് ഇട്ടിട്ട് പെരുന്നാൾക്ക് പള്ളിയിലേക്ക് പോകുമ്പോൾ വഴിയിൽ നിന്ന്, അത് അഞ്ച് വയസ്സ് നാല് വയസ്സിൽ അഞ്ച് വയസ്സിലുള്ള സംഭവമാണ് ഈ പറയുന്നത്. പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരു കുട്ടി കരയുന്നതാണ് കാണുന്നത്. അപ്പൊ ആ കുട്ടീൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, ഇങ്ങനത്തെ കാര്യങ്ങൾ അത് എനിക്കൊന്നുമില്ല, പെരുന്നാൾക്ക് ഇതില്ല. ആ കുട്ടിനെയും കൂട്ടി വീട്ടിൽ വന്ന് ഹാജർ ധരിച്ച ഡ്രസ്സ്, ആ നാല് വയസ്സിൽ അഞ്ച് വയസ്സിലുള്ള ആ ധരിച്ച ഡ്രസ്സ് ആ കുട്ടിക്ക് ഇട്ട് കൊടുത്ത് ഹാജർ അവൻ പഴയ ഡ്രസ്സ് ധരിച്ചും കൊണ്ടാണ് പെരുന്നാൾക്ക് പള്ളിയിൽ പോയത്. അപ്പൊ ആ ചെറുപ്പകാലം മുതലേ, ജന്മം മുതലേ മറ്റുള്ളവരെ സഹായിക്കലാണ് ഇത്. ദുനിയാവില് മിസ്കീനെ സഹായിക്കുന്നവരാരാന്ന് വെച്ചാൽ ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അത്രോളം ദയാലു ദുനിയാവിൽ വേറെ ആരും തന്നെയില്ല. കാരണം സ്വന്തം നഫ്സ് നോക്കാതെ മറ്റുള്ള ഉമ്മത്തിന് വേണ്ടിയിട്ട് വഫാത്ത് സമയത്ത് വരെ കരഞ്ഞിട്ട് ഉമ്മത്തിന് വേണ്ടി കരഞ്ഞ മഹാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ മാതൃകയിൽ രണ്ടാം സ്ഥാനത്ത് കിടക്കുന്നത് ഖാജ റളിയല്ലാഹു അൻഹുവാണ്. ഞാൻ ഇതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞല്ല, കാരണം വെച്ചാൽ ഹൗസുലാലം വരുമ്പോഴേ ആരോട് പറയരുത്, നമ്മ ഞാൻ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവര് ഉള്ള ദുനിയ ആ രാജ്യത്തിലുള്ള മുഴുവൻ ആളെയും ക്ഷണിച്ചു വരുത്താണ് ചെയ്തത്. അപ്പൊ അതിന് സംഗതി പറഞ്ഞപ്പോൾ നരകത്തിൽ പോകുന്നുണ്ട് ഞാനല്ലേ പോവുള്ളൂ, എന്റെ കാരണം ഇത്രയും ഞാൻ കണക്ക് ജനങ്ങൾ സ്വർഗത്തിൽ കിടക്കാൻ എനിക്ക് അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്നാണ് പറഞ്ഞത്.
ഹലോ ഹലോ
അപ്പൊ അത്രയും വലിയ ദയാലുവാണ്.
ഹലോ,
ചുരുക്കി പറഞ്ഞ പതിനാലാമത്തെ വയസ്സിൽ ഉമ്മയും ഉപ്പയും മരണപ്പെട്ട് ഈ ആ കൃഷിയിടത്തിൽ ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനത്തിൽ അന്നന്നേക്ക് ആവശ്യമുള്ള ചെലവിൻ്റെതും കഴിച്ച് ബാക്കി അന്ന് തന്നെ മറ്റുള്ളവർക്ക് ആ നാട്ടിൽ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്ത് ജീവിച്ചു വരുന്ന രീതിയാണ് ഖാജർ റളിയല്ലാഹു ഉണ്ടായിരുന്നത്.
മക്കാമിനുള്ള സിയാറത്തിനുള്ള അവിടെ എത്തിയത്. ഓക്കെ.
ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ വഴിക്ക് ഒരു മഹാൻ വന്നു. ഇബ്രാഹിം കുന്ദുസി എന്നാണ് ആ മഹാന്റെ പേര്. ആ കാലത്ത് ഏറ്റവും വലിയ സൂഫി വര്യനാണ്. ആ മഹാൻ വന്നു പോകുമ്പോൾ ഖാജർ മഹാൻ അവരെ കണ്ടുകൊണ്ട് പോയി ഓടിപ്പോയി സ്വീകരിച്ച് തോട്ടത്തിലെത്തി ആ തോട്ടത്തിലുള്ള ഏറ്റവും നല്ല പഴവർഗ്ഗങ്ങൾ കൊടുത്ത് സൽക്കരിച്ചു. ഈ സൽക്കാരത്തിൽ തൃപ്തനായ ഇബ്രാഹിം ഖുദ്ദുസി റളിയല്ലാഹു അൻഹു അവരെ സഞ്ചിയിൽ ഉണക്ക റൊട്ടി, അത് ഇപ്പം സംസ്കാരത്തിന് വേണ്ടിയിട്ട് ചില ആള് പഴം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഉണക്ക റൊട്ടി അന്ന് പഴവർഗ്ഗങ്ങളൊന്നും സജ്ജിയിലിട്ട് നടക്കുന്ന കാലഘട്ടമൊന്നും അല്ലാത്തത്. അവര് സൂഫിയാർമാര് ആഴ്ചക്കൊരു ദിവസമൊക്കെ എന്തെങ്കിലും കഴിച്ചാൽ കഴിച്ചു, അതും റൊട്ടി കഷ്ണം സുറുക്കിയായിരിക്കും അവരുടെ പ്രധാന ഭക്ഷണം. ഇന്ന് നമ്മളിത് നെയ്ച്ചോറും പരിപ്പ് കറിയെന്നൊക്കെ മാറി ബിരിയാണിയിലേക്ക് വന്ന്, ബിരിയാണി എന്നൊക്കെ മാറി മന്തിയിലേക്കും പല പല പേരുകളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്ന കാലം. അന്ന് അവരെ പ്രധാനപ്പെട്ട ഭക്ഷണം ഉണക്ക റൊട്ടിയും സുർക്കിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതാണ് അവരെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം. അപ്പൊ ഈ ഇബ്രാഹിം കുന്തസി മഹാൻ അവരുടെ സഞ്ചിയിൽ നിന്ന് ഒരു ഉണക്ക റൊട്ടി കഷ്ണം എടുത്ത് വായിലിട്ട് ചമച്ചിട്ട് ഖാജ റളിയല്ലാഹുവിന്റെ വായിലിട്ടു. വായിലിട്ട് കൊടുത്തോടുകൂടിയിട്ട് ഖാജ റളിയല്ലാഹുവിന്റെ ശിഫത്താകെ മാറി. കൂടുതൽ പഠിക്കണം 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 എന്നുള്ള ചിന്തയിലാണ്. അപ്പൊ ഇത് വന്നതോടുകൂടി എന്ത് ചെയ്ത് ഈ തോട്ടം കിട്ടിയ വിലക്ക് വിറ്റ് അവിടെ നാട്ടിലുള്ള പാവപ്പെട്ടവർക്ക് മുഴുവനും കൊടുത്ത് അതിൽ നിന്ന് തുച്ഛമായ യാത്രക്കുള്ള പൈസ മാത്രം സ്വരൂപിച്ചുകൊണ്ട് നാട് വിടുകയാണ്. അപ്പൊ കുടുംബക്കാർ ചോദിക്കും, ഇതെന്താണ് അസനിക്ക് എന്താണ് പറ്റിയത്, അസൻ എന്ത് പിണ്ടിത്തായി ചെയ്യുന്നത്, ഇതെല്ലാവർക്കും നാട്ടുകാർക്ക് വിതരിച്ചിട്ട് അവനെവിടെയാ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ ഇതിട്ടു. പക്ഷെ അതൊന്നും ചിന്തിക്കാതെ ഇൽമു പഠിക്കാനുള്ള ഇതിലേക്ക് ഇങ്ങനെ പോവുകയാണ്, സഞ്ചരിക്കുകയാണ്. ഓരോ സ്ഥലത്തു നിന്ന് ഇന്നേ സ്ഥലത്ത് ഇന്നേ സ്ഥലത്ത് ഇന്നേ ആ പണ്ഡിതനുണ്ട്, അവിടുന്ന് ഇന്ന് ഇങ്ങനെ പല പല പണ്ഡിതന്മാരെത്തി പോയി. അവസാനം ഹാറൂൺ എന്ന പട്ടണത്തിൽ ഉസ്മാനുൽ ഹാറൂനിയെ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്ന മഹാൻ അവർ ദർസ് നടത്തുന്നതായിട്ട് അറിയപ്പെട്ടു. അങ്ങനെ അവിടത്തേക്ക് പോവുകയാണ്. ഇത് ഞാൻ ചുരുക്കിയിട്ടാണ് പറയുന്നത്, പറയാൻ ഒരു ദിവസം പറഞ്ഞാലും തീരൂല. അഫ്സലിനറിയാലോ, ഏഹ് ചരിത്രമൊക്കെ അഫ്സലിനറിയാലോ, കുറെ കേട്ടല്ല. അപ്പൊ ഹാറൂൺ ഹാറൂൺ ഉസ്മാൻ തങ്ങളെ അന്വേഷിച്ചിട്ട് പോവുകയാണ്, ഹാറൂൺ പട്ടണത്തിലേക്ക് പോവുകയാണ്. അവിടെ പോകുമ്പോൾ ഒരുപാട് അന്ന് ആ കാലഘട്ടത്തിൽ ആ പ്രദേശത്തെ ഏറ്റവും വലിയ സൂഫിയർ തന്നെയാണ് ഉസ്മാൻ തങ്ങൾ. കാരണം വലിയ ഒരുപാട് കറാമത്തിനുടമയാണ്. ഇത് കണ്ടിട്ട് പരിസരത്തുള്ള രക്ഷിതാക്കളൊക്കെ ഉസ്മാൻ തങ്ങളെ ദർസിലേക്ക് കുട്ടികളെ കൊണ്ടുപോയി ചേർത്ത് ഒരുപാട് കുട്ടികളുണ്ട്. ഈ സമയത്താണ് ഈ ഹസൻ എന്ന് പറഞ്ഞ ഹാജർ അള്ളാഹു, അത് ഹാജർ അള്ളാഹുവിന്റെ ശരിയായ പേര് ഹസൻ എന്നാണ്. മൊയ്നുദ്ദീൻ പിന്നീട് വിളിക്കപ്പെട്ടതാണ്, അള്ളാഹു വിളിച്ച പേരാണ് മൊയ്നുദ്ദീൻ എന്നുള്ളത്. അപ്പൊ ആ പേരിലാണ് നമ്മൾ ഇന്ന് അറിയുന്നത്, ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു എന്നാണ് നമ്മൾ ഇന്ന് അറിയപ്പെടുന്നത്. പക്ഷെ ചില ആൾക്കാർ മുഴുവൻ പറയും ഖാജ മൊയ്നു ഖാജ ഹസനുൽ ചിസ്തി എന്ന് പറയുന്നവരുണ്ട്. യഥാർത്ഥ പേര് ഹസൻ എന്നാണ്, അള്ളാഹു വിളിക്കപ്പെട്ട പേരാണ് മൊയ്നുദ്ദീൻ എന്നുള്ളത്. അങ്ങനെ ഉസ്മാൻ ലാർ തങ്ങൾ ദർസിലേക്ക് പോയപ്പോൾ ഉസ്മാൻ ലാർ തങ്ങൾ ചോദിച്ചു, എന്തിനാ ഇങ്ങോട്ട് വന്നത്, എൻ്റെ അടുത്ത് യാതൊന്നില്ല. ഏഹ് അപ്പം പറഞ്ഞ് എനിക്ക് ഇവിടുന്ന് ഇവിടുത്തെ ശിഷ്യത്വം കരസ്ഥാക്കിയിട്ട് ഞാൻ ഇവിടെ കൂടാനാണ് വന്നതെന്ന് പറഞ്ഞു. ഇരുപത് വർഷക്കാലത്തോളം അവിടെ കൂടിയിട്ട് ഒരു ഇൽമും പഠിച്ചു കൊടുത്തിട്ടില്ല.
സഞ്ചാരായിരുന്നു, പരീക്ഷണമായിരുന്നു. ഹാജറുല്ലാഹിന്റെ പരീക്ഷണം. ആ പരീക്ഷണത്തെ ആ പതിനായിരത്തിലൊരു അംശം പോലും നമ്മൾക്ക് കേൾക്കാൻ കഴിയില്ല. അങ്ങനത്തെ പരീക്ഷണമായിരുന്നു. ഒരു ബാണ്ടും പേറിയിട്ട് നടക്കുകയാണ്, സഞ്ചരിക്കുകയാണ് പല രാജ്യങ്ങളിലേക്ക്, പല ഭാഗത്തേക്ക്. ഇരുപത് വർഷക്കാലത്തോളം സഞ്ചാരമായിരുന്നു. പകല് നോമ്പ്, രാത്രി ഇബാദത്ത്, പകല് നോമ്പ്, രാത്രി ഇബാദത്ത്. ഈ നോമ്പ് തരേണ്ട സമയത്ത് വീട്ടുകാരൊക്കെ ഒരു ഈത്തപ്പ എന്തെങ്കിലും കിട്ടിയാൽ അത് കഴിച്ച് ഇതാക്കി, അത്താഴത്തിന്റെ സമയത്ത് വെള്ളം കുടിച്ച് ഇതാക്കുക. നിസ്കാരം നോമ്പ്, നിസ്കാരം നോമ്പ്, സഞ്ചാരം, ഇതാണ്. നാൽപ്പത് വർഷക്കാലത്തോളം ഉറങ്ങിയിട്ട് പോലും ഇല്ലാന്ന് വരെ ചരിത്രം പറയുന്നത്. പക്ഷെ അങ്ങനെ നടന്ന് ഈ മാംസം ഭക്ഷിക്കുന്ന ആൾക്കാർ അശുദ്ധിയാക്കുന്ന, വെള്ളം അശുദ്ധിയാക്കുന്ന, അങ്ങനെ എങ്ങനെയാന്നുള്ള പരാതി രാജാവിന്റെ എത്തി. രാജാവ് ഹാജറുല്ലാഹിന്റെ സംഘത്തിന് ഓടിക്കാനായിട്ട് പല മാർഗം നോക്കി. രാജാവിന്റെ മന്ത്രിയുണ്ട് ശാന്തിദേവ് എന്ന് പറഞ്ഞു. ശാന്തിദേവനാ ക്യാ ഉസ്കെ ഉൻകാ നാം ക്യാ? ശാന്ത് ശാന്തിദേവ് ക്യാ ശാന്തി
जयपाल जोगी
नहीं, उससे पहले जो आया था ശാന്തിദേവ്.
जो
ആ ശാ നമ്മൾ ശാന്തിദേവ് എന്നാണ് പറയാ. ഇവിടുത്തെ അവര്
उधर मत लेके जाना उसको ना, मंदिर में मत लेके जाना।
നേ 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 മന്ത്രി തരാം. ശാന്തിദേവ് എന്ന് പറഞ്ഞ അന്നത്തെ രാജാവിന്റെ പൃഥ്വിരാജാവിന്റെ മന്ത്രിയായിരുന്നു. മഹാൻ അവർ മഹാനവർകളെ വധിക്കാനായിട്ട് ശാന്തിദേവിനെ പറഞ്ഞയച്ചു. വലിയ മന്ത്രവാദിയാണ്, സീറിന്റെ ആളാണ്, കാര്യം ഇതൊക്കെയാണ്. അപ്പൊ ഈ വരുന്ന വിവരം ഹാജറുല്ലാഹിനെ അറിയുകയും ഹാജറുല്ലാഹിനെ എന്ത് ചെയ്ത് അനുയായികളോട് ഒരു വട്ടം പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ വട്ടത്തിൽ ഇരിക്കുക, എന്ത് തന്നെ ഏ ജഗ പേരെ ആ എന്ത് തന്നെ സംഭവിച്ചാലും നിങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റ് പോകരുതെന്ന് പറഞ്ഞു.
यही यही जगह यही
ആ സ്ഥലമാണ് ഇത്. ഏഹ് അപ്പൊ ശാന്തിദേവ് എന്ന് പറഞ്ഞ ആള് മന്ത്രവാദത്തിൽ കൂടി തേൾ മഴ, തീമഴ, ഇതൊക്കെ പാമ്പ് മഴയൊക്കെ വർഷിച്ച് ഹാജറുല്ലാഹിന്റെ സംഘത്തിനെ വധിക്കാനായിട്ട് ശ്രമിച്ചു. ഈ ചതുരത്തിൽ എത്തുമ്പോഴത്തേക്ക് ഈ വട്ടത്തില് ജംഗലത്തെ അവയ ഇതൊന്നും ഇല്ല.
ये सब जंगल था, जंगल उस टाइम पे जंगल भी ये कुछ नहीं था सब।
അന്ന് കാട് മലയാണ്, ചെറിയ മലയും കാട് പ്രദേശമാണ്. ആ കാട്ടിൻ്റെ ഉള്ളിൽ ഒരു പാറിന്റെ ഉള്ളിലാണ് ഓരോരുത്തർ കഴിഞ്ഞിരുന്നത്. അപ്പൊ ഈ ശാന്തിദേവ് എന്ന് പറഞ്ഞ ആള് വന്ന ചെറു പണിയിൽ കൂടി തേൾ മഴ, പാമ്പ് മഴ, തീമഴ ഇതൊക്കെ വർഷിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ വട്ടത്തിന്റെ എത്തുമ്പോഴത്തേക്ക് തേളുകൾ ചത്തും ഇതാകെ, പാമ്പുകൾ ചാകെ, തീയൊക്കെ അണഞ്ഞു പോയി, ഒന്നും ഒന്നും നടക്കുന്നില്ല. അപ്പൊ ഈ ശാന്തിദേവിന് തോന്നി ഇത് സാധാരണക്കാരനല്ല, ഇത് എന്തോ ഒരു യഥാർത്ഥമുള്ള മനുഷ്യൻ, മന്ത്രവാദിയല്ല എന്ന് പറഞ്ഞ് ശാന്തിദേവ് ഖാദറുദ്ദീന്റെ അടുത്ത് വരികയും മാപ്പ പരീക്ഷിക്കുകയും ഇസ്ലാം ഷഹാദത്ത് ചൊല്ലി ഇസ്ലാമിലേക്ക് വരികയും ചെയ്തു. ഇത് അറിഞ്ഞതോടുകൂടിയിട്ട് പൃഥ്വിരാജ് ചൗഹാന് കോപം വർദ്ധിച്ചു. കാരണം ഒരു മന്ത്രിയാണല്ലോ വന്നിരിക്കുന്നത്, ഒരു പ്രധാനപ്പെട്ട മന്ത്രിയാണ് ഇസ്ലാമിലേക്ക് പോയിരിക്കുന്നത്. അതോടുകൂടി ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇസ്ലാമിലേക്ക് വന്നു. അപ്പൊ ഇത് കോപം വർദ്ധിച്ച് ഇതിന് അവ ശാന്തിദേവിനേക്കാൾ പ്രഗത്ഭനായ മന്ത്രവാദി ആരാ ഉള്ളതെന്ന് അന്വേഷിച്ചപ്പോൾ ജയ്പാൽ ജൂഹി എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. അത് കൊടും വനത്തിൽ സന്യാസത്തിരിക്കുകയാണ്. അപ്പൊ അയാളെ പോയി കണ്ടെത്താനും അയാളെ കണ്ടെത്തിയിട്ട് അയാളോട് വരാൻ പറയുകയും അയാൾക്ക് രാജ്യത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ ഓഫർ ചെയ്യുകയും ചെയ്തിട്ട് ഹാജറുള്ള സംഘത്തിനെ വധിക്കാനായിട്ട് അയാൾ പറഞ്ഞയച്ചു.
അയാൾ പറഞ്ഞപ്പോൾ അയാൾ ഈ പറഞ്ഞ മാതിരി തന്നെ ഒരുപാട് ഇതൊക്കെ ചെയ്തു ഒക്കെ ഒന്നും ഫലിക്കുന്നില്ല. അവസാനം വായുവിൽ കയറിയിട്ട് ആകാശത്ത് കയറിയിട്ട് ഖാജ റളിയല്ലാഹുവിനെ വെല്ലുവിളിച്ചു ഇതാക്കി. ഖാജ റളിയല്ലാഹു എന്താണ് ചെയ്തത്? മഹാനവർകൾ ഉപയോഗിക്കുന്ന മെതുകടി എന്ന് പറഞ്ഞ സംഗതി അറിയാവുന്ന ആർക്കെങ്കിലും? മരത്തിന്റെ ചെരുപ്പ് പണ്ട് ഉമ്മമാരൊക്കെ നമ്മളെ ഇതിലൊക്കെ കാണാം. ആ മേഴടി അത് ഉപ അതാണ് ഉപയോഗിച്ചോണ്ടിരുന്നത്. ആ മെതുകടി എടുത്തിട്ട് മുകളിലോട്ട് കയറിയിട്ട് പറഞ്ഞ് അവനെ തല്ലി താഴേക്ക് കിട്ടുവാന്ന് പറഞ്ഞു. ഈ രണ്ട് മെതുകടി പകർന്നു പോയി. ഈ ജയ്പാൽ ജൂഹി എന്ന് പറഞ്ഞാണ് തലങ്ങും വിലങ്ങും മർദ്ദിച്ച് താഴേക്ക് ഖാജ റളിയല്ലാഹുവിന്റെ കതവിന്റെ ചോട്ടിലേക്ക് അവിടെ കൊണ്ടുപോയി ആക്കി. അപ്പൊ മാപ്പിരുന്ന് ഇതാക്കി ഈ ജയ്പാൽ ജൂഹി ഇസ്ലാം മതം സ്വീകരിച്ചു. അബ്ദുള്ള അബ്ദുൽ ബയാൻ എന്ന് പറഞ്ഞ പേര് സ്വീകരിച്ച് ഖാജ റളിയല്ലാഹുവിന്റെ മുരീദായി കഴിഞ്ഞു കൂടുകയാണ്.
അബ്ദുള്ള ബിയാബാനി.
ആ അബ്ദുള്ള ബിയാബാനി എന്ന് പറഞ്ഞ പേര് കൊണ്ട് ഇതാക്കി. അപ്പൊ ഈ അബ്ദുള്ള ബിയാബാനി ഖാജ റളിയല്ലാഹുവിനോട് ഒരു വാരം ചോദിക്കുന്നുണ്ട്, ഖിയാമത്ത് നാൾ വരെ എനിക്ക് ഇവിടെ വരുന്നവരെ സേവിക്കാനുള്ള ഒരു അവസരം പറഞ്ഞു. അപ്പൊ ഖാജ റളിയല്ലാഹു പറഞ്ഞ് ആയിക്കോട്ടെ, ആ അവസരം നിനക്ക് തരാം, പ്രത്യക്ഷത്തിൽ നീ മരണപ്പെടും, നിന്റെ കബർ താരാഗട്ടായി, പക്ഷെ ഖിയാമത്ത് നാൾ വരെ ഇവിടെ വരുന്നവരെ സേവിക്കാനുള്ള അവസരം നിനക്കുണ്ടാവും. ഇന്നും അജ്മീറിലേക്ക് വരുന്നവര് ആരെങ്കിലും പ്രയാസപ്പെടുകയോ കാര്യം എന്തെങ്കിലും ചെയ്ത് വഴിതെറ്റി പോവുകയും വരിക എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ അബ്ദുള്ള അബ്ദുൽ ബയാനിന്റെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട് പറഞ്ഞാൽ ഏതെങ്കിലും രൂപത്തിൽ അവിടെ സഹായം എത്തും. പല ആൾക്കും എത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞ എനിക്ക് തന്നെ ഒന്ന് രണ്ട് തവണ എത്തിയിട്ടുണ്ട്. കൊടുത്തോടെ വന്നപ്പോൾ പല ആളും പല ബുദ്ധിമുട്ടിലായിട്ട് ഇതൊക്കെ ആ പതിവ് ഇന്നും തുടർന്ന് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ഇതൊക്കെ സംഭവിച്ചതിന് ശേഷം പിന്നെ രാജാവ് എന്ത് ചെയ്ത്, ഈ ജയ്പാൽ ജൂഹി ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം രാജാവിന് കോപം കൂടുതലാക്കി. പിന്നെ എന്ത് ചെയ്ത്, കടക്കാരോട് സാധനം കൊടുക്കാൻ പാടില്ല, വെള്ളം ഉപയോഗിക്കാൻ പാടില്ല, ഉപരോധം ഏർപ്പെടുത്തി, ആരുമായിട്ട് ബന്ധപ്പെടാൻ പാടില്ല എന്നുള്ളത് ഉപരോധം ഏർപ്പെടുത്തി. ഉപരോധം ഏർപ്പെടുത്തി ഇങ്ങനെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് ഹാജർ എന്നിട്ട് പറഞ്ഞു, ഒരു പാത്രം കൊടുത്തിട്ട് മന്ത്രിയായ ശാന്തിദേവ സെയ്ദ് എന്നുള്ള പേര് സ്വീകരിച്ചിട്ടില്ല, മഹാൻ അവരിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അനാസാഗറിനോട് പറയണം അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ട്, ഹാജർ വിളിക്കുന്ന ഈ പൂജയിലേക്ക് കയറി വരിക എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതിൽ ഒരു പൂജയിൽ വെള്ളം മുക്കണം എന്ന് പറഞ്ഞു. ഈ നെയ്യത്തോട് കൂടിയിട്ട് നിങ്ങൾ വെള്ളം മുക്കുക, എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ വരിക എന്ന് പറഞ്ഞു. ഇവര് പോകുമ്പോൾ ഭടന്മാർ തടസ്സം നിർത്തുന്നുണ്ടല്ല. അപ്പൊ പഴയ മന്ത്രിയല്ല, മന്ത്രി നമ്മളെങ്ങനെ തടസ്സപ്പെടുത്താ, ഒരു പൂജയിൽ വെള്ളം എടുക്കുന്നതിന് അങ്ങനെ ഉപരോധം ഏർപ്പെടുത്താന്നുള്ളതിൽ ഭടന്മാർ ഒരു കാരണം ഭടന്മാർ തടഞ്ഞില്ല. ഈ കൂജയിൽ വെള്ളം എടുത്തതോടുകൂടിയിട്ട് അനാസാഗർ തടാകം മാത്രമല്ല, മുജീബ് സാഹിബ് പറഞ്ഞ മാതിരി ഈ പൃഥ്വിരാജ് ചൗഹാന്റെ ഭരണ പ്രദേശത്തുള്ള മുഴുവൻ ജലാംശങ്ങളും കന്നാലികളെ അകിട് മുതൽ ഉമ്മമാരുടെ മുലപ്പാല് വരെ വറ്റി വളരെയേറെ പ്രയാസത്തിലായി. ആ സമയത്ത് രാജാവിൻ്റെ അടുത്ത് പ്രജകൾ ഓടിച്ചെന്ന് രാജാവിന് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല.
രാജാവിന് ഇതാക്കി. അപ്പൊ ഇതെന്താ സംഭവിച്ച, എന്താന്ന് സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ന അങ്ങനെ ഖാജ അതിരത്തിലേക്ക് ജനങ്ങൾ ഓടിയെത്തുകയും മാപ്പ് അപേക്ഷിക്കുകയും കാര്യത്തൊക്കെ ചെയ്ത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഖാജ ഏറ്റവും വലിയ ദയാലു എന്നുള്ളത്. ഖാജ പറഞ്ഞു, ഈ വെള്ളം അവിടെ കൊണ്ടുപോയി ഒഴിക്കാൻ പറഞ്ഞു. ഒഴിച്ചതോടുകൂടി പഴയ രൂപത്തിലായി. ഈ കറാമത്തുകൾ കണ്ടിട്ട് മൊത്തത്തിൽ ഖാജ ഇതിൽ പറയുന്നത് പറഞ്ഞാൽ തൊണ്ണൂറ് ലക്ഷത്തോളം ആൾക്കാർ ഇസ്ലാ ഖാജ മുഖാന്തരം ഇസ്ലാമിലേക്ക് വന്നെന്നാണ്. പക്ഷെ ആ സമയത്തും അബുജാഹിലിന് അള്ളാഹു ഹിദായത്ത് കൊടുക്കാത്ത മാതിരി ഈ പൃഥ്വിരാജ് ചൗഹാൻ അള്ളാഹു ഹിദായത്ത് കൊടുത്തിട്ടില്ല. അപ്പോഴും എനിക്ക് ശത്രുത വർദ്ധിക്കുകയാണ് ചെയ്തത്. ഖാജർ.
അനാസാഗർ തടാകം. ആ ആടത്തേക്കൊന്നും പോകാൻ പറ്റുമോ ഇപ്പൊ? ആടത്തേക്കൊന്നും പോകാൻ പറ്റൂലോ. ഓ, നനച്ച് പൊള്ളുന്നു.
ശരി.
അഥവാ ആജാ തങ്ങളോട് ആജാ തങ്ങൾ ഇവിടുന്ന് വിട്ടുപോകുമ്പോ മറ്റേ ആള് പറഞ്ഞല്ലോ, മന്ത്രി, എന്റെ സ്ഥലം അപ്പുറം, അവിടത്തേക്ക് പോട് എന്ന് പറഞ്ഞപ്പോ ഇവിടുത്തെ പാറ കരഞ്ഞു.
ഉം.
ആ കരയല്
കരന്റെ വെള്ളം ഇറ്റിയതിന്റെ പാടുകളാണ് ഈ കാണുന്നത്.
ആ ആ അതിപ്പം വെള്ള പെയിന്റ് അടിച്ചോണ്ട് മനസ്സിലാകുന്നില്ല.
മനസ്സിലായി. ഉം. അയ്യോ, പെയിന്റ്.
കുറെ.
ഏ?
उनके हाजात पूरा आएगा, बरकत के लिए दुआ आएगा, हदिया देगा इधर।
ഓക്കെ, നോക്കിക്കട്ടെ. നോക്കിയോ. അങ്ങനെ ഞങ്ങൾ ഖാജ ചില്ല സന്ദർശിച്ചു.
സുൽത്താനുൽ ഹിന്ദിന്റെ ചായ.
അതിനുശേഷം കുറച്ച് വിശ്രമമൊക്കെ കഴിഞ്ഞ് രാത്രി മഗ്‌രിബിന് ശേഷം എട്ട് മണിയോടെ വീണ്ടും Ajmer ഖാജ ദർഗയിലേക്ക് പോയി. അവിടെ Ajmer മൗലീദും സലാം ബൈത്തൊക്കെ ചൊല്ലി പ്രാർത്ഥനകളൊക്കെ നടത്തി. ആദ്യത്തെ ദിവസം Ajmer ഞങ്ങൾ പിരിഞ്ഞു. രണ്ടാമത്തെ ദിവസം ഞങ്ങൾ സൽവാറിലേക്കാണ് പ്ലാൻ ഇൻഷാ അല്ലാഹ്.
നാട്ടുകാർക്കൊക്കെ ആ ഒരു സമയത്ത് പഴയ രക്ഷിതാക്കന്മാരൊക്കെ അജ്മീറിലൊന്ന് പോയിട്ട് വരിക എന്നാ പറയുന്നത്. എന്തിനാ അത് വരുന്നത്? ഇവിടെ
صلاة الله سلام
ഹാജാ വിളിക്കുക കേട്ടിനെ നിങ്ങൾ എന്ന സമയത്ത് ഫദഖല മുസല്ലമം വമുബഖലം വസമിയ റദ്ദത്തു റദ്ദ തഹിയ്യതി വൽ മഖാലത്തി ബിഅന്ന വദഅതു അലാ റഅസിക താജൽ വിലായ വർത്തഹിൽ ബിലാ ഇല്ലാ ഹിന്ദിസ്ഥാൻ. സലാം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ കുശലാന്വേഷണമൊക്കെ നടത്തി എന്നിട്ട് പറയും ഫർത്തഹിൽ, നിങ്ങൾ പോകു എടാ ഇലാ ഹിന്ദിസ്ഥാൻ, ഇന്ത്യയിലേക്ക് പോകണം, ഇന്ത്യയിൽ നിങ്ങൾ ആവശ്യമുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോകണം ഹാജാ തങ്ങളോട്. എടാ വജ് അൽ മൗത്തനിക്ക് അവിടെ ഒരു സ്ഥലമുണ്ട്, ഫീഹാ ബിബൽദത്തി അജ്മീർ. അജ്മീറിലേക്ക് ഹാജാ തങ്ങളെ അയച്ചത് കരളിന്റെ കഷ്ണമായ ആരംഭപ്പൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ ആവശ്യങ്ങളൊക്കെ പരിഗണിക്കാൻ വേണ്ടി ഹാജാ തങ്ങൾക്ക് ഹാജാ തങ്ങൾക്ക് റൗദത്ത് ഇരിക്കുന്നാലോ ആരംഭ റസൂലുള്ളാഹിക്ക് നമ്മളാരും നരകത്ത് പോകുന്നൊന്നും ഇഷ്ടമൊന്നുമില്ല. നമ്മളെയൊക്കെ ഇസ്ലാമിലാക്കി നമ്മളെ ഈമാനിന്റെ പവർ ഇങ്ങനെ കൂട്ടി കൂട്ടിക്കൊണ്ട് ദുഷിച്ച കാലഘട്ടത്തിലൊക്കെ നമ്മളെ നന്നാക്കി എങ്ങനെയെങ്കിലും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണമെന്നുള്ള വിചാരം കൊണ്ടാ അതാ അങ്ങനെ അയച്ചു. അങ്ങനെ ആ ഹാജാ തങ്ങൾ ഇവിടെ വന്നതും ഹാജാ തങ്ങൾ ഇവിടെ മറവിട്ട് കിടക്കുന്നതൊക്കെ ഒരു ഹദീസിൽ ഇങ്ങനെ പറയുമ്പോൾ മറ്റൊരു ഹദീസിൽ
गया कश्ती में मेरी आके समंदर सिमट गया मेरे ख्वाजा का कर वो सब मेरे ख्वाजा का करम है मेरे ख्वाजा।
ലഡു കാറ്റടിക്കുന്നുണ്ടാ? പശി വരുന്നുണ്ടാ? കേട്ടുന്നുണ്ടാ? ആ ഉച്ച.